Hi hello, welcome back to our YouTube channel Travel and Eat with Us. അപ്പോൾ ഗൈസ്, നമ്മളിത് ഒരു മാസത്തിന് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഇടുന്നത്. കാരണം നമ്മൾ ചെറിയൊരു വീടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു ഹോം വാമിംഗ് ആണ് ഈ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോകാം.
അപ്പോൾ നമ്മളിത് ഹോം വാമിങ്ങിൻ്റെ തലേ ദിവസം കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ട് അടുക്കള വെക്കുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ അതിൽ ആ ചടങ്ങാണിത്. അമ്മ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് അടുക്കള കൊണ്ട് വെക്കുന്നൊരു സീനാണ് ഗൈസ് ഇത്. അത് കഴിഞ്ഞത് നമ്മുടെ പള്ളിയിൽ അച്ഛൻ വന്നിട്ട് വീട് വെഞ്ചരിക്കുന്നൊരു രംഗമാണ് ഗൈസ് ഇത്. ഇതിനകത്ത് ഗൈസ് അനിയത്തി മിസ്സിങ് ആണ്. അവൾ എറണാകുളത്താണ്. എറണാകുളത്ത് ലീവ് കിട്ടിയിട്ടില്ല അവൾക്ക് ഗൈസ്. അപ്പോൾ ഈ വെഞ്ചരിപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ അവളെ വിളിക്കാനായിട്ട് പോകണം, എറണാകുളം പോകണം.
അങ്ങനെ ഗൈസ്, അലിയനെ വിളിക്കാനായിട്ട് എറണാകുളത്തോട്ട് പോവാണ്. അവൾക്ക് നാളെ ഒരു ദിവസമുള്ളൂ ഗൈസ് ലീവ്. അപ്പോൾ ഞങ്ങൾ ഞാൻ വിളിക്കാനായിട്ട് പോവാണ്.
Come on, let's fly away, far away. Never look back in the rearview mirror.
അപ്പോൾ ഗൈസ്, നമ്മൾ എറണാകുളത്തൊരു ഫ്രെയിം കൂടെ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ജുപ്പിറ്റർ ഫ്രെയിംസ് എന്ന് പറഞ്ഞൊരു ഷോപ്പിലാണ് ചെയ്യാൻ കൊടുത്തത്. അപ്പോൾ വീട്ടിലെല്ലാവരും പറഞ്ഞ് ഗോഡിൻ്റെ ഒരു വെറൈറ്റി പിക്ക് വേണം. അപ്പോൾ ഇത് നമ്മളൊരു വെറൈറ്റി ആയിട്ടൊരു പിക്ക് കണ്ടുപിടിച്ച് ഉച്ചക്കാണ് നമ്മൾ കൊടുത്തത്. ഒരു ഉച്ച സമയത്ത് ഇവിടുന്ന് 4:30 5 മണിയായപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഫ്രെയിമൊക്കെ റെഡി ആയിട്ടുണ്ട്, സെറ്റാണെന്ന്. അപ്പോൾ ഈ സാധനം വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. അപ്പോൾ ഈ കട വരുന്നത് ഹൈക്കോടതിൻ്റെ അടുത്താണ്. അതിൻ്റെ ഒരു ലിങ്ക് നമ്മൾ താഴെ കൊടുത്തേക്കാം. പിന്നെ നമുക്കിത് ഫ്രെയിമും കുറച്ച് ലഗേജസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പിടിച്ചുകൊണ്ട് നമുക്ക് രണ്ടായിരം കൊണ്ട് വണ്ടി പോകാൻ പാടായിരുന്നു. അപ്പോൾ ഞാൻ എന്തേ അവളെ നേരെ സൗത്തിൽ കൊണ്ടുപോയിട്ട് ബസ് കയറ്റി വിട്ടു ഗൈസ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് അവിടെ എല്ലാവരും അലങ്കാരപ്പണികൾ ചെയ്ത് തുടങ്ങിയിരുന്നു ഗൈസ്. ഫ്ലവറൊക്കെ ഇട്ട് സംഭവം സെറ്റായിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ എത്തിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവളും എത്തി. ആൻറ്റിമാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഹോം വാമിങ്ങിൻ്റെ രാവിലെ വന്നെടുത്തൊരു വീഡിയോ ആണ് ഗൈസ്. കണ്ട ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെ, പാല് കാച്ചാനുള്ള പരിപാടി. നമ്മൾ രാവിലെയാണ് പാല് കാച്ചുന്നത്. ഒരു 6, 6:30 ടൈമിൽ കാച്ചാന്നുള്ളൊരു തീരുമാനമായിരുന്നു. ഒരു ചെറിയ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഇനി നേരെ അടപ്പ് കത്തിക്കാൻ പോകുന്ന സീനാണ് ഗൈസ് നമ്മൾ കാണിക്കുന്നത്.
നമ്മൾ കുറേ പണിപ്പെട്ട് അടപ്പൊക്കെ കത്തിച്ച് ഗൈസ്, ചൂട്ടുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വെച്ച് നമ്മൾ അടപ്പ് കത്തിച്ച് അത് കഴിഞ്ഞ് നമ്മൾ പാല് ഒരു കലത്തിലാക്കി നേരെ അടപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് കുറേ നേരം കാത്തു നിന്ന് ഗൈസ് ഇത് തിളക്കാനായിട്ട്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞൊക്കെ നോക്കിയിട്ട് അവിടെ കുറച്ച് നേരം എടുത്ത് തിളച്ച് വരാനായിട്ട്. ഇപ്പോഴാണ് ഗൈസ് തിളച്ച് വരുന്നത്. തിളച്ച് വരുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നൈസായിട്ട് ഇങ്ങനെ എടുക്കുമായിരുന്നു. കണ്ട കണ്ട അങ്ങനെ നമ്മുടെ പാല് കാച്ചൽ കഴിഞ്ഞിട്ടുണ്ട്. പാലൊക്കെ കാച്ചി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമായി കേട്ടോ. ഇന്നത്തെ ദിവസം ഞാനൊരു നല്ല ഡ്രസ്സ് എടുത്തായിരുന്നു ഗൈസ്. പക്ഷേ അത് രാവിലെ ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് വലിയ ഭംഗിയായിട്ട് തോന്നിയില്ല. പിന്നെ ഞങ്ങളൊരു വെള്ള സെറ്റപ്പ് പിടിച്ച് ഞാനും എഴുതി. ഇനി അടുത്ത ചടങ്ങെന്ന് വെച്ചാൽ നമ്മൾ കാച്ചിയ പാലെല്ലാവരും കൂടെ കുടിക്കുകയാണ് കേട്ടോ. ഒരു 11:30 ആയപ്പോഴത്തേക്കും ആൾക്കാരെല്ലാവരും വന്നു തുടങ്ങി ഗൈസ്. ഇത് നമ്മുടെ സെൻറ്ററിലെ മാസ്റ്റേഴ്സാണ്. അപ്പോൾ അവർ വീട്ടിലിരുന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നൊരു ഇതാണ്. പിന്നെ അപ്പുറത്തെ മുറിയിൽ എൻ്റെ ഫ്രണ്ട്സും ഓഫീസ് ടീംസ് എല്ലാവരും ഉണ്ടായിരുന്നു ഗൈസ്. അപ്പം നമ്മുടെ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ബിരിയാണി ചെമ്പ് പൊട്ടിക്കലാണ്. നമ്മുടെ നിയാസും വാപ്പിയുമാണിരുന്ന് പൊട്ടിക്കാൻ പോകുന്നത് കേട്ടോ.
Come on, let's fly away, far away. Never look back in the rearview mirror. Moving this fast takes my breath away. Never thought we could find this treasure. Like the sunshine shining on dark wine, taking flight through the sky, just you and I.
അത് കഴിഞ്ഞ് പിന്നെ ഓരോരുത്തരായിട്ട് ഫുഡ് അടി സ്റ്റാർട്ട് ചെയ്ത് ഗൈസ്.
Come on, let's fly away, far away.
വീടിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ സെറ്റാക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹോം ടൂർ പോലെ ഒരു സാധനം നമുക്ക് അടുത്ത വീഡിയോയിൽ സെറ്റാക്കുന്നതാണ്. ഈ പ്രാവശ്യം നല്ല തിരക്കായതുകൊണ്ട് ഗൈസ് ഫുള്ളൊരു ക്രൗഡ് മൂവ്മെൻ്റ് ആയതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും അധികമായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല.
My empty words get blown away. The wind lets our hearts breathe together.
ഇതാണ് ഗൈസ് എൻ്റെ ഫാമിലി മെമ്പേഴ്സ്.
Shining on dark wine, taking flight through the sky, just you
പിന്നെ നമ്മുടെ തോമാച്ചനും പിള്ളേരെല്ലാവരും കൂടെ ചേർന്ന് കുറച്ച് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആളൊക്കെ ഒതുങ്ങി രാത്രി ഒരു 10 10:30 ആയപ്പോഴത്തേക്ക് നമ്മുടെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ ഗൈസ്.